കോട്ടയം ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന പനച്ചിക്കാട് ദേവീക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ വിഷ്ണു ഭഗവാനാണെങ്കിലും സരസ്വതി ദേവിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്.
സരസ്വതി ലതയിലെന്നും മറഞ്ഞിരിക്കും വീണാപാണി ഭഗവതി ഭഗവതി.
ദക്ഷിണ മൂകാംബിക ക്ഷേത്രമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. നിത്യവും വിദ്യാരംഭം നടക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ആദ്യ ദർശനം നടത്തേണ്ടത് മഹാവിഷ്ണു സന്നിധിയിലാണ്. മഹാവിഷ്ണു ദർശനത്തിന് ശേഷമാണ് സരസ്വതി ദേവി ദർശനം. ശ്രീകോവിലോ സോപാനമോ ഒന്നും ഇവിടെയില്ല. പനച്ചിക്കാട് ക്ഷേത്രത്തിൻ്റെ ചരിത്രം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രസിദ്ധമായ ഐതിഹ്യമാലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. കാടമുറി ഗ്രാമത്തിലുൾപ്പെട്ട പനച്ചിക്കാട് ദേശത്ത് കിഴുപ്പുറത്തില്ലത്തെ നമ്പൂതിരിക്ക് ഷഷ്ടിപൂർത്തി കഴിഞ്ഞിട്ടും പുരുഷസന്താനമുണ്ടായില്ല. വിഷാദത്താൽ അദ്ദേഹം ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടു. മൂകാംബിയിൽ ഏതാനും ദിവസം ഭജനമിരുന്ന് യാത്ര തുടരാമെന്ന് നിശ്ചയിച്ചു. ദൃഢഭക്തിയോടെ ഒരു സംവത്സരം ഭജിച്ചു. ഇതിനിടെ ഒരു സർവാംഗസുന്ദരി സ്വപ്നദർശനത്തിൽ ഇങ്ങനെ പറഞ്ഞു: സ്വദേശത്തേക്ക് മടങ്ങിക്കൊള്ളൂ, സകല കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്നതിനായി ഞാനും അങ്ങയുടെ കൂടെ പോരാം. ഇത് മൂകാംബികാദേവിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് പിറ്റേന്ന് തന്നെ ദേവിയെ വന്ദിച്ച് അദ്ദേഹം മടങ്ങി. പനച്ചിക്കാട് കരിനാട്ടില്ലത്ത് ചെന്ന് അവിടുത്തെ ഗൃഹസ്ഥൻ നമ്പൂതിരിയെ കണ്ട് അരുളപ്പാടറിയിച്ചു. അനന്തരം പണ്ടേ തന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിലെത്തിയ നമ്പൂതിരി കുളത്തിൻ്റെ കരയിൽ ഓലക്കുട വെച്ച് കുളിക്കാനിറങ്ങി. കുളി കഴിഞ്ഞ് കുടയെടുക്കാൻ നോക്കിയപ്പോൾ കുട അവിടെ ഉറച്ചു പോയെന്ന് മനസ്സിലായി. ഈ സമയം അവിടെ എത്തിയ ഒരു ദിവ്യപുരുഷൻ അദ്ദേഹത്തോട്, മൂകാംബികാദേവി അങ്ങയുടെ കൂടെ പോന്ന് ഈ കുടയിൽ ഇളകൊണ്ടിരിക്കുകയാണ്. ദേവിയെ ഈ കുടയിൽ നിന്ന് ആവാഹിച്ച് ഒരു വിഗ്രഹത്തിന്മേലാക്കി കുടിയിരുത്തുക എന്ന് പറഞ്ഞ ശേഷം അപ്പോൾ തന്നെ മറഞ്ഞു. പനച്ചിക്കാട് സരസ്വതി ദേവിയുടെ ആഗമനം ഇപ്രകാരമാണെന്നാണ് ഐതിഹ്യമാലയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഭഗവതി എൻ മനസ്സിലെ അവിദ്യ തൻ മറനീക്കി തെളിക്കേണം ദേവി. പനച്ചിക്കാട്ടമരും ദേവി സരസ്വതി നമോസ്തുതേ. വിദ്യാരംഭം ചെയ്യാനടിയൻ എത്തി നിന്നടയിൽ.